നവോത്ഥാന കാലഘട്ടത്തിലെ കേരളത്തിലെ കീഴാള വർഗത്തിന്റെ ആത്മീയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീ മുന്നേറ്റങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ദേശീയ സെമിനാർ അൽഫോൺസ കോളേജിൽ നടന്നു കോളേജ് മാനേജർ മോൺസിനോർ ഡോക്ടർ ജോസഫ് തടത്തിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു കോളേജിലെ ചരിത്ര വിഭാഗം മലയാളം വിഭാഗം എന്നീ വകുപ്പുകൾ സംയുക്തമായാണ് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത് കോളേജ് മാനേജർ മോൺസിനോർ റവറൻഡ് ഡോക്ടർ ജോസഫ് തടത്തിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു ഡൽഹി സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ശിവപ്രസാദ് പൊന്നൻ കേരളത്തിലെ കീഴാള വർഗത്തിന്റെ ആത്മീയ സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ അവർ ഡിപ്പാർട്ട്മെന്റ് Modern Indian languages and uh, literary studies, but now we destroy the modern, the word modern. what is the problem. I am sure you know that term. You you, you have called the classical languages. Do you know how many classical languages in India? Everyone points us. लांग्वेज इनरी बड़ी मलया क्लासिकल लांग्वेज बट लास्ट इयर टू तोर बिफोर ऑगस्ट वि हेव ओनि लांग्वेज क्लास लांग्वेज ഉച്ച ഉച്ചകഴിഞ്ഞ് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ പ്രൊഫസർ ആനി ആനഡ്രിസ എഫ്രൈ ആധുനിക കേരളത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങൾ എന്ന വിഷയത്തിലും സംസാരിച്ചു